ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും ലക്ഷ്യയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് ഒരു LDC പരീക്ഷയ്ക്ക് നമുക്ക് ഏതൊക്കെ പുസ്തകമാണ് യൂസ് ചെയ്യേണ്ടതെന്നുള്ളതാണ്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒരു LDC പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഏതൊരു ഉദ്യോഗാർത്ഥിയുടെയും കയ്യിൽ ഉണ്ടായിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ കളക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സംശയം തോന്നാം, ഇപ്പോൾ പുതിയ രീതിയിലല്ലേ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത്, അതായത് സ്റ്റേറ്റ്മെൻറ്റ് രീതിയിലല്ലേ, അപ്പോൾ നമുക്ക് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ പഠിച്ചതുകൊണ്ട് എന്തെങ്കിലും ഉപയോഗമുണ്ടോ എന്നുള്ളതാണ്. നമ്മൾ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുന്നതിൻ്റെ ഉദ്ദേശം പരീക്ഷയുടെ ട്രെൻഡ് മനസ്സിലാക്കാനും പരീക്ഷയ്ക്ക് സ്ഥിരം ചോദിക്കുന്ന മേഖലകൾ കണ്ടെത്തി പഠിക്കുവാൻ വേണ്ടിയിട്ടാണ്. ഫോർ എക്സാമ്പിൾ, ഒരു പരീക്ഷയ്ക്ക് ചോദിച്ചാണ് ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്ഷന് ഫ്രഞ്ച് വിപ്ലവം, ചൈനീസ് വിപ്ലവം, റഷ്യൻ വിപ്ലവം, ലാറ്റിൻ അമേരിക്കൻ വിപ്ലവം. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഈ നാല് വിപ്ലവങ്ങളിലൂടെയും നമ്മൾ കടന്നു പോവുക. ഈ നാല് വിപ്ലവങ്ങളും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുക എന്നുള്ളതാണ്. ഇനി മറ്റൊരു എക്സാമ്പിൾ, പൗരത്വം എന്ന ആശയം ഇന്ത്യ ഏത് രാജ്യത്തിൽ നിന്നാണ് കടമെടുത്തിരിക്കുന്നത് എന്നാണ് പരീക്ഷയിൽ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അതിനകത്ത് ആ സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻ ആണല്ലെങ്കിൽ അതിൻ്റെ ആൻസർ മാത്രമല്ല പഠിക്കേണ്ടത്, പൗരത്വത്തെക്കുറിച്ച് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുക. വേറൊരു എക്സാമ്പിൾ, 2017 എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചതാർക്ക് എന്നാണ് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ആ 2017 എഴുത്തച്ഛൻ പുരസ്കാരം അല്ല നമ്മൾ നോക്കേണ്ടത്, എഴുത്തച്ഛൻ പുരസ്കാരം ഏർപ്പെടുത്തിയ വർഷം, സമ്മാനത്തുക എത്രയാണ്, ആദ്യമായി ലഭിച്ചത് ആർക്കാണ്, രണ്ടാമത് ലഭിച്ചത് ആർക്കാണ്, ആദ്യം ലഭിച്ച വനിതയാര്, ഇനി 2020 മുതൽ 23 വരെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ച ആൾക്കാരെ നമ്മൾ അറിഞ്ഞിരിക്കുക. അതായത് 2023 എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് ആർക്കെന്ന് നമുക്കറിയാം, SK വസന്തനാണ്. അപ്പോൾ നമ്മൾ നോക്കേണ്ടത് SK വസന്തന് ലഭിച്ചത് എത്രാമത് എഴുത്തച്ഛൻ പുരസ്കാരം എന്ന് നോക്കണം. അതുകൂടാതെ SK വസന്തന് അവാർഡ് ലഭിച്ച കൃതികളൊന്ന് നോക്കിയിരിക്കുക. അതിന് തൊട്ട് മുമ്പ് ലഭിച്ചത് സേതുവിനാണ്. അപ്പോൾ സേതുവിൻ്റെ പ്രധാനപ്പെട്ട കൃതികളും കൂടി നമ്മൾ അറിഞ്ഞിരിക്കുക. ഈ രീതിയിലാണ് നമ്മൾ പഠിക്കേണ്ടത്. അതായത് ടോപ്പിക്കിലൂടെ നമ്മൾ കടന്നു പോവുക. പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുന്ന സമയത്ത് അതുമായി റിലേറ്റ് ചെയ്ത് വരുന്ന ടോപ്പിക്കുകളിലൂടെ നമ്മൾ കൃത്യമായിട്ട് കടന്നു പോവുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. അതിനു വേണ്ടിയിട്ട് നമുക്കൊരു previous question paper book use ചെയ്യാവുന്നതാണ്. ഒരു LDC പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് നമ്മളൊരു പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ബുക്ക് പുറത്തിറക്കിയിട്ടുണ്ട്. അതായത് 2021 മുതൽ 23 വരെ പരീക്ഷയ്ക്ക് ചോദിച്ചുള്ള എല്ലാ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറും ഉൾപ്പെടുത്തി അതിൻ്റെ എക്സ്പ്ലനേഷൻ ഉൾപ്പെടുത്തിയുള്ള ബുക്കാണ്. നിങ്ങൾക്ക് അത് വേണമെങ്കിൽ യൂസ് ചെയ്യാം. അതുമല്ല എങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ ലക്ഷ്യയുടെ Telegram ചാനലിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. Telegram ചാനലിൽ PQ എന്നൊരു ഫോൾഡറുണ്ട്. ആ PQ folder നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ 10th level പരീക്ഷയ്ക്ക് ഇതുവരെ ചോദിച്ചിട്ടുള്ള എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറും ഒറ്റ PDF ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കും. അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി ഒരു LDC പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ആളുടെ കയ്യിൽ ഉണ്ടായിരിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് SCERT ബുക്കുകളെന്ന് പറയുന്നത്. SCERT ബുക്കുകളെന്ന് പറയുന്നത് 5ാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെയുള്ള പാഠഭാഗങ്ങൾ കൃത്യമായി നിങ്ങൾ കവർ ചെയ്യണം. കാര്യം എല്ലാ പരീക്ഷകൾക്കും SCERT സ്ഥിര സാന്നിധ്യമാണ്. അപ്പോൾ നമ്മൾ SCERT ഭാഗങ്ങളിലൂടെ കടന്നുപോയാൽ മാത്രമേ നമുക്ക് ഉയർന്ന റാങ്കിൽ എത്താൻ സാധിക്കുകയുള്ളൂ. അതിനു വേണ്ടിയിട്ട് 5ാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെയുള്ള പാഠഭാഗങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾ പഠിച്ചെടുക്കേണ്ടത് അത്യാവശ്യവുമാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ സമഗ്രയുടെ സൈറ്റ് യൂസ് ചെയ്യാം. അല്ലെങ്കിൽ തന്നെ നമുക്ക് ലക്ഷ്യയുടെ SCERT 5ാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെയുള്ള പുസ്തകം പുറത്തിറക്കിയിട്ടുണ്ട്. 6 വോളിയങ്ങളായിട്ട് constitution, civics, economics, science, history, Malayalam, അതുപോലെ ഇംഗ്ലീഷ്, ഈ എല്ലാ സബ്ജക്റ്റുകൾക്കുമായിട്ട് 5ാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെയുള്ള എല്ലാ ഭാഗങ്ങളും ഉൾപ്പെടുത്തിയാണ് നമ്മൾ പുസ്തകം പുറത്തിറക്കിയിരിക്കുന്നത്. നിങ്ങൾക്ക് അത് വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. ഇനി മൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഒരു റാങ്ക് ഫയൽ നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ എന്തിനാണ് റാങ്ക് ഫയൽ എന്ന് നിങ്ങൾക്ക് തോന്നാം. കാര്യം SCERT നമ്മൾ പഠിക്കുന്നുണ്ട്, പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ പഠിക്കുന്നുണ്ട്, പിന്നെ എന്തിനാണ് റാങ്ക് ഫയലിൻ്റെ ആവശ്യം എന്ന് പറയുന്നത്? ഒരു 10th level പരീക്ഷയുടെ സിലബസിൽ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും, കേരള ഭരണരംഗമൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഈ ഭരണരംഗം SCERT ഭാഗങ്ങൾ വളരെ കുറച്ചാണുള്ളത്. അപ്പോൾ നമുക്കത് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കണമെങ്കിൽ റാങ്ക് ഫയൽ നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. അതുകൂടാതെ തന്നെ നിങ്ങൾക്ക് പെട്ടെന്നൊരു ക്വസ്റ്റ്യൻ്റെ ഡൗട്ട് തോന്നി നിങ്ങൾക്കത് എടുത്ത് റെഫർ ചെയ്യണമെങ്കിൽ നിങ്ങൾക്കത് ഈസി ആയിട്ട് റാങ്ക് ഫയലിലൂടെ കടന്നു പോകാം. കാര്യം റാങ്ക് ഫയലിൻ്റെ ഏറ്റവും ആദ്യം തന്നെ ഇൻഡെക്സ് ഉണ്ടാവും. ആ ഇൻഡെക്സ് നിങ്ങൾക്ക് പെട്ടെന്ന് നിങ്ങൾക്കത് സെർച്ച് ചെയ്ത് കണ്ടെത്താവുന്നതാണ്. SCERTയിലൊക്കെ അത് നോക്കിയെടുക്കാനാണെങ്കിൽ ചിലപ്പോൾ കുറച്ച് താമസം ഉണ്ടാവും. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളും നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. ഒന്നുകൂടെ ഓർമ്മിക്കുക, 10th level പരീക്ഷയ്ക്ക് ഇതുവരെ ചോദിച്ചിട്ടുള്ള എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലൂടെ നിങ്ങൾ കടന്നു പോവുക. അതിൻ്റെ ഇംഗ്ലീഷ്, മാത്സ്, മലയാളം എല്ലാ ഭാഗങ്ങളും കൃത്യമായിട്ട് പഠിച്ചെടുക്കുക എന്നുള്ളതാണ്. ആ ടോപ്പിക്കുകൾ ഇതുവരെ പരീക്ഷയ്ക്ക് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിൽ ഇതുവരെ ചോദിച്ചിട്ടുള്ള എല്ലാ ടോപ്പിക്കുകളിലൂടെയും കടന്നു പോവുക. പിന്നെ 5ാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെയുള്ള സ്കൂൾ പാഠഭാഗങ്ങളെ മുൻനിർത്തി എല്ലാ പാഠഭാഗങ്ങളും നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ചെടുക്കുക എന്നുള്ളതുമാണ്. Thank you.